എത്ര സമയം കൊണ്ട് ഇത് എത്തും? നമ്മൾ എത്ര സമയം കൊണ്ട് പൂർത്തീകരിക്കും?
അല്ല, ഇത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ എസ് പി പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ രണ്ടര തൊട്ട് അഞ്ചരക്കകത്ത് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇപ്പം തന്നെ എത്ര എത്ര സമയം? ഫസ്റ്റ് ടീം മൂന്നരയായി.
ആ,
മാക്സിമം ചെയ്യാൻ നോക്കുന്നതാണ്.
അപ്പൊ ഇന്നത്തോടെ ഏകദേശം ഒരു ആ ഒരു മാസ് ക്രിമേഷൻ എന്നുള്ളത് അല്ലേ?
അതെ, ഇപ്പോൾ മുപ്പത് ബോഡിയും ഏതാണ്ട് നൂറ്റി അമ്പതോളം ബോഡി പാർട്സും ഉണ്ട്. രണ്ട് നൂറ്റി അമ്പതോളമാണ് ഉദ്ദേശിക്കുന്നത്. ആ നൂറ്റി അമ്പത് ഇന്നുകൊണ്ട് തീർക്കാനാണ് ശ്രമിക്കുന്നത്.
ഈ നമ്മൾ മനുഷ്യനക്കമായി മാറുന്ന ഒരു വല്ല സങ്കടകരമായ കാര്യമാണ് ഈ ഡി എൻ എ നമ്പറുകൾ എഴുതി വെച്ചുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഫലം ഒക്കെ വരാൻ എത്ര സമയം എടുക്കുമായിരിക്കും സാർ?
എന്ത്?
ഇതിലെ നമ്പറുകൾ കുറിച്ചിട്ടുണ്ടല്ലോ അവർക്ക് ഭാവിയിൽ തിരിച്ചറിയാൻ.
ആ ആ
അപ്പൊ അത് ഈ ഉറ്റവർക്ക് അത് തങ്ങളുടെ ആളുകളുടേതായിരുന്നു എന്ന് തിരിച്ചറിയാൻ എത്ര സമയം എടുക്കുമായിരിക്കും റിസൾട്ടൊക്കെ വരാൻ?
അല്ല, അത് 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 ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇപ്പം ഓൾമോസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഏതാണ്ട് ഒരു ഇപ്പം മുപ്പത് ബോഡി മാത്രമേ ഉള്ളൂ ഐഡന്റിഫൈഡ് അല്ല.
ഒരുപാട്.
ബാക്കിയുള്ള ഇരുന്നൂറ്റി പതിനഞ്ചോളം ബോഡികളിൽ അത്രയും ബോഡി ഐഡന്റിഫൈഡ് ആയി. ഇന്നും നാല് ബോഡി കിട്ടിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസിൻ്റെ നാലെണ്ണം ഇപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം ബോഡിയിൽ ഇനിയിപ്പോൾ ഒരു മുപ്പത് ബോഡി ആയതുകൊണ്ട് അവൈലബിൾ ആയിട്ടുള്ളതിൽ അത്ര ഒരു ചെറിയതേ ഉള്ളൂ. ബാക്കിയുള്ള ബോഡി പാർട്സ് ആണ്. ബോഡി പാർട്സ് വെച്ചിട്ട് നമുക്ക് എല്ലാ എല്ലാ ബോഡി പാർട്സും ഡി എൻ എ ചെയ്യുന്നുണ്ട്. ഇനി ഫ്യൂച്ചറിൽ വരുന്ന ക്ലെയിം അനുസരിച്ച് നോക്കാം.
ഇപ്പൊ ഞങ്ങൾ പോരുമ്പോ ബേലിപ്പാലത്തിന്റെ അടുത്ത് പരിശോധന ഉണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും അങ്ങനെ മൃതദേഹം കിട്ടിയിരുന്നോ? ബേലിപ്പാലം
അതെ, വില്ലേജ് ഓഫീസിൻ്റെ വില്ലേജ് ഓഫീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ബോഡി കിട്ടിയിട്ടുണ്ട്.
നസീർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് അവിടെ പറഞ്ഞു കേട്ടത്.
ഏതോ പേര് ഞാൻ ശ്രദ്ധിച്ചു ഞാൻ ശ്രദ്ധിച്ചു ബോഡി കിട്ടിയിട്ടുണ്ട്. ആർമിയുടെ കടാവർ ഡോഗ്സ് വന്നിട്ടുണ്ട്. അവർ സ്മെല് ചെയ്ത് കിട്ടുന്നുണ്ട്. അവിടെ ബോഡി അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു വില്ലേജ് ഓഫീസിൽ അവിടെ കൂടുതൽ കുറച്ച് ബോഡി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി sir, A D G P Ajith Kumar സാറാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ഒരു അഞ്ചരയ്ക്കുള്ളിൽ തന്നെ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കണം എന്ന നിലയ്ക്കാണ് മുന്നോട്ട് പോകുന്നത്.